സൗദി കിഴക്കൻ പ്രവിശ്യയിലെ വൈദ്യുതി മുടക്കത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട റെഗുലേറ്ററി അതോറിറ്റി. ഇന്നലെയാണ് ജുബൈൽ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി മുടങ്ങിയത്. സംഭവത്തിൽ മുഴുവൻ ഉപഭോക്താക്കൾക്കും അപേക്ഷ നൽകാതെ തന്നെ നഷ്ടപരിഹാരം നൽകും.
കിഴക്കൻ പ്രവിശ്യയിലെ ചില ഭാഗങ്ങളിൽ ഇന്നലെ വൈദ്യുതി തടസ്സപ്പെട്ടിരുന്നു. ഇതിലാണ് സമഗ്ര അന്വേഷണത്തിന് ഉത്തരവ്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് ഒൻപതിന് ആരംഭിച്ച തടസ്സം വൈകുന്നേരം അഞ്ച് നാൽപ്പത്തി ഒൻപതോടെ പൂർണ്ണമായും പുനഃസ്ഥാപിച്ചു. മഴ കാരണമാണ് വൈദ്യുതി മുടക്കമുണ്ടായതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. വൈദ്യുതി തടസ്സത്തിന്റെ കാരണങ്ങൾ അടിയന്തരമായി കണ്ടെത്തി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സൗദി ഇലക്ട്രിസിറ്റി കമ്പനിക്ക് അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിശോധനയിൽ സേവനത്തിന്റെ ഗുണനിലവാര മാനദണ്ഡങ്ങൾ കമ്പനി പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. വീഴ്ചകൾ കണ്ടെത്തുന്ന പക്ഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവത്തിൽ അർഹരായ ഉപഭോക്താക്കൾക്ക് യാതൊരുവിധ അപേക്ഷയും നൽകാതെ തന്നെ നഷ്ടപരിഹാരവും നൽകും. Mishal Cherpulassery, media one, Riyadh.